Bigg Boss വീട്ടിൽ ഇനി ആദിലയ്ക്ക് മൂന്ന് ദിവസം കൂടി മാത്രമേ നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അറിയുന്നത്. ഈ ആഴ്ച നടക്കുന്ന മിഡ് വീക്ക് എവിക്ഷനിൽ ആദില ബിഗ് ബോസിനോട് എന്നേക്കുമായിട്ട് വിട പറയുമെന്നും മനസ്സിലാക്കുന്നു. ഏഴ് പേരാണ് നിലവിൽ ബിഗ് ബോസ് വീട്ടിലുള്ളത്. അതിൽ ആറ് പേരുമായിട്ടായിരിക്കും ഫിനാലെ ആഴ്ചയിലേക്ക് പോവുക. അപ്പോൾ പുറത്താവുന്ന ഒരാൾ, അതായത് മിഡ് വീക്കിൽ മുൻ മത്സരാർത്ഥികളെല്ലാവരും വരുമ്പോൾ അവരോടൊപ്പം ഒരാൾ കൂടി ഈ വീട്ടിൽ നിന്നും പുറത്തു പോകുമെന്നറിയുന്നു. അത് ആദിലയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പുറത്തു വരുന്ന ഒഫീഷ്യൽ പോളിംഗ് അപ്ഡേറ്റിലെല്ലാം ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള മൂന്ന് പേരിൽ ആദിലയും നെവിനും സാബുമാനും ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഏറ്റവും ഡേഞ്ചറായ രണ്ട് പേരാണ് സാബുമാനും ആദിലയും. അതിൽ സാബുമോൻ ഇന്ന് ബിഗ് ബോസ് വീട്ടിലോട്ട് വിട പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത് നടക്കുന്ന മിഡ് വീക്ക് എവിഷനിൽ ആ ബിഗ് ബോസ് വീട്ടിലോട്ട് വിട പറയാൻ പോകുന്ന ആൾ ആദില തന്നെയായിരിക്കും. ആദില പുറത്താവുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടാൻ പോകുന്നത് നൂറയ്ക്കാണ്. കാര്യം ഫിനാലയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ നൂറയ്ക്ക് ആദിലയുടെ വോട്ട് കൂടി കിട്ടും. പക്ഷേ അതിലൊരു പ്രശ്നമുള്ളത് മൂന്ന് ദിവസം വരെ ആദിലയ്ക്ക് വോട്ട് ചെയ്യാൻ സാധിക്കും. ആദില പുറത്തായതിനു ശേഷം മാത്രമേ ആ നൂറയ്ക്ക് ബാക്കിയുള്ള ആൾക്കാരുടെ ആ വോട്ട് സ്പ്ലിറ്റ് ആവാതെ കിട്ടുകയുള്ളൂ. അങ്ങനെ ഒരു ഒരു ട്വിസ്റ്റ് കൂടി ഇത്തവണ ബിഗ് ബോസ് വയ്ക്കുന്നുണ്ട്. അതാണ് ബിഗ് ബോസ് ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ വയ്ക്കാതെ സിംഗിൾ എവിക്ഷൻ വെച്ചതിന് ശേഷം മൂന്ന് ദിവസത്തെ ഇവരുടെ വോട്ട് പിടിക്കാൻ വേണ്ടി ആദിലയെ അവിടെ നിലനിർത്തുന്നത്. ആദില മിഡ് വീക്ക് എവിക്ഷനായിട്ടായിരിക്കും പുറത്തു വരിക. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.